നിങ്ങൾ തമ്മിലുള്ള കണ്ടുമുട്ടൽ എങ്ങനെയായിരുന്നു? നിങ്ങളുടെ വിവാഹ ജീവിതം എങ്ങനെയാന്നൊന്ന് പറയാവോ?
അയ്യോ, ഞാൻ ചേട്ടന്റെ ഡുമ്മറു ടുപ്പറു കണ്ട് കെട്ടിയതാ.
കേരളമേ, ഇത് എങ്ങോട്ടാണ് നിന്റെ പോക്ക? ഒരു സ്ത്രീയ ഒരു മനുഷ്യന്റെ, ഒരു ആൺചെറുക്കന്റെ മീശ കണ്ട് ഇഷ്ടപ്പെട്ടു, താടി കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു ചെറുപ്പക്കാരന്റെ ഡുമ്മറ ടൊപ്പറോ കണ്ട ഒരു സ്ത്രീ കല്യാണം കഴിച്ചു, അല്ലേ?
സാറ് ഡുമ്മറു ടുപ്പറു റീൽസ് കണ്ട് ഇഷ്ടപ്പെട്ടു.
എനിക്കറിയാം, ഞാനും ഡുമ്മറ ടുപ്പറ ചെയ്യുന്ന ആളല്ലേ. അത് നമ്മൾ ചെയ്തിട്ട് ആരെങ്കിലും നമ്മളെ മൈൻഡ് ചെയ്തോ?
സാർ എന്റെ ചേട്ടന്റെ അട്ടക്കടി പൊട്ടക്കുളം കണ്ടിട്ടുണ്ടോ?
ഇതൊക്കെ എവിടോ തന്റെ അട്ടക്കഴി പൊട്ടക്കുളമൊക്കെ ഈ ദേഹത്തുണ്ടോ? ഇതെന്താ സംഭവം? എന്താ എന്താ റീൽസോ?
ഒന്ന് കാണിച്ചു കൊടുക്കേട്ടെ.
എന്നാ പ്ലേ പ്ലേ പ്ലേ.
ഒന്ന് കാണിച്ചു കൊടുത്തേ.